സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ടെലിഗ്രാം വഴി അധിക വരുമാനം വാഗ്ദാനം ചെയ്ത് മേലൂർ സ്വദേശിയിൽ നിന്നും 11.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. മലപ്പുറം വണ്ടൂർ സ്വദേശികളായ അഞ്ച ചാവടി ദേശത്ത് കുരുങ്ങുണ്ണാൻ വീട്ടിൽ 33 വയസ്സുള്ള ഇർഷാദ്, പൂങ്ങോട് അത്തിമന്നൻ വീട്ടിൽ 31 വയസ്സുള്ള ഷെഫീഖ് എന്നിവരെയാണ് മേലൂർ കൂവക്കാട്ടുകുന്ന് സ്വദേശി ജെറിനിൽ നിന്നും 11,59,202 രൂപ തട്ടിയ കേസിൽ കൊരട്ടി SHO അമൃതരംഗനും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്.
Krishna Jewellery, Gold and Diamonds, Chalakudy.
Mobile ഫോണിലേക്ക് ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകിയുള്ള സന്ദേശം അയച്ചായിരുന്നു തട്ടിപ്പിന്റെ ആരംഭം. ഈ നമ്പറിലേക്ക് തിരിച്ച് മറുപടി നൽകിയതോടെ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. ലിങ്കിൽ ജോയിൻ ചെയ്ത ജെറിന്റെ വിശ്വാസം ആർജിക്കുവാൻ 1000 രൂപ അക്കൗണ്ടിലിട്ട് കൊടുക്കുകയും ഗ്രൂപ്പിലുള്ള തട്ടിപ്പുകാരുടെ കൂട്ടാളികൾ ഇവർക്ക് ഭീമമായ തുക ലഭിച്ചെന്ന് പറഞ്ഞുള്ള സ്ക്രീൻഷോട്ടുകൾ ഗ്രൂപ്പിലിട്ടും ഇയാളെ വിശ്വാസത്തിലെടുക്കുകയുമായിരുന്നു. പിന്നീട് ചെറിയ ടാസ്കുകൾ നൽകുകയും ഇത് പൂർത്തീകരിച്ച മുറയ്ക്ക് ലാഭത്തോടുകൂടി പണം തിരികെ അക്കൗണ്ടിലേക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് ടാസ്ക് നൽകുന്നതിനായി കൂടുതൽ പണം ആവശ്യപ്പെടുകയും പ്രത്യേകം തയ്യാറാക്കിയ സ്ക്രീനിൽ ലാഭവിഹിതം അടക്കമുള്ള തുക കാണിക്കുകയും ചെയ്തു. പലവട്ടം ഇത് ആവർത്തിച്ചതോടെ 11.5 ലക്ഷം രൂപ ഇയാൾ നിക്ഷേപിക്കുകയും 22 ലക്ഷം രൂപ സ്ക്രീനിൽ ക്രെഡിറ്റാവുകയും ചെയ്തു. ഇതിനിടെ ഒരു പ്രാവശ്യം പോലും ജെറിൻ തുക പിൻവലിച്ചിട്ടില്ല. തന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റായ തുക 22 ലക്ഷം രൂപ കവിഞ്ഞതോടെ പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടത്. പണം പിൻവലിക്കണമെങ്കിൽ 6 ലക്ഷം രൂപ വീണ്ടും നിക്ഷേപിക്കണമെന്ന സ്ഥിതി വന്നപ്പോൾ ഇയാൾ കൊരട്ടി പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് SHO അമൃതരംഗന്റെ നേതൃത്വത്തിൽ രേഖകളും മറ്റും വച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ മലപ്പുറത്തു നിന്നും പിടികൂടിയത്. ഇവരിൽ നിന്നും 60ഓളം ATM കാർഡുകളും പിടികൂടി. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ട് എടുത്തുകൊടുത്ത് അവരുടെ ATM കൈക്കലാക്കി അതിലൂടെയാണ് ഇവർ പണമിടപാട് നടത്തുന്നതെന്ന് സംശയിക്കുന്നു. ഈ തട്ടിപ്പ് സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും പോലീസ് പറഞ്ഞു. അന്വേഷണ സംഘത്തിൽ CPOമാരായ PK Sajeesh Kumar, Nitish എന്നിവരും ഉണ്ടായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.